We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നിരവധി അവധി വാർത്തകളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. കേരളത്തിന് അങ്ങോളം ഇങ്ങോളം കനത്ത മഴ തുടരും എന്നുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പിനെ തുടർന്ന് നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്ത നമുക്കിവിടെ കാണാൻ കഴിയും. നമുക്കറിയാം, ഇന്നലെ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായിരുന്നു കളക്ടർ അവധി പ്രഖ്യാപിച്ചത് എങ്കിൽ ഓരോ നിമിഷം കഴിയും തോറും അവധി പ്രഖ്യാപിച്ചിരുന്ന ജില്ലകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. നിലവിൽ കണ്ണൂർ, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, വയനാട് എന്നിങ്ങനെ അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെ പുറത്തു വരുന്നു. കണ്ണൂർ, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, വയനാട് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കനത്ത മഴ തുടരും എന്നുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പിൻ്റെ ഭാഗമായി ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കറിയാം, ആ നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് നമ്മളുടെ വിദ്യാഭ്യാസ ജില്ലാ കളക്ടർമാർ പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഏതെങ്കിലും ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ ആ കൃത്യമായ അപ്ഡേറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബായ്.